Paika ടൗണിനടുത്തായിട്ട് ഏകദേശം ഒരു 500-600 മീറ്റർ ദൂരം ടൗണില്, അതും PWD road തന്നെ പോയാൽ മതി. അവിടെ നമുക്കൊരു 10 സെന്റ് സ്ഥലത്തില് ഒരു 3 ബെഡ്റൂമുള്ള 1150 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക. പുതിയതായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട വീടാണ്. ചോദിക്കുന്ന വില 47 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. ഫ്രണ്ട് എലവേഷൻ നോക്കിയാലും അകത്തേക്ക് കയറി നോക്കിയാലും നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന വീടാണ്. നല്ലൊരു കാഴ്ച ഭംഗിയുണ്ട്. അപ്പോൾ ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഇതാ വേഗം നമുക്ക് കടന്നു ചെല്ലാം. 47 ലക്ഷം രൂപ ചോദ്യം മാത്രം, നെഗോഷ്യബിൾ ആണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ 10 സെൻറ്റ് സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുക. ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി വീടാണ്. നല്ല ഫ്രണ്ട് വ്യൂ നോക്കുമ്പോൾ തന്നെ എന്ത് രസകരമായ വീടാണ് എന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള വീടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീടിൻ്റെ നല്ലൊരു മുറ്റത്തേക്കാണ് നമ്മൾ കയറുന്നത്. നല്ല ഒരു ഇൻ്റർലോക്കൊക്കെ പാകിയിരിക്കുന്ന നല്ലൊരു മുറ്റം. 10 സെൻറ്റ് സ്ഥലത്തിൽ 1150 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ മറ്റൊരു വീട് കൂടിയുണ്ട്. അപ്പോൾ ഈ 1150 സ്ക്വയർ ഫീറ്റുള്ള വീട് നമുക്ക് സ്വന്തമാക്കാം, നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇതാ മടിക്കണ്ട, മറക്കണ്ട, ഈ വീഡിയോ ആദ്യം ഒന്ന് കാണുക. വീണ്ടും നമ്മൾ നേരിട്ട് വരിക, പ്രോപ്പർട്ടി നേരിൽ കാണാം. ഈ മതിൽ കെട്ടിയിരിക്കുന്നതാണ് നമ്മുടെ ബൗണ്ടറി എന്ന് പറയുന്നത്. ഈ ബൗണ്ടറി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് ചെല്ലുമ്പോഴാണ് ഇവിടെ നമ്മുടെ കിണർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കിണറിന് സമീപത്തായിട്ട് നല്ലൊരു ബൗണ്ടറി വാള് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുള്ള നല്ല കിണർ വെള്ളം ഇത് കണ്ടോ, നിറഞ്ഞ വെള്ളം എപ്പോഴും നിറഞ്ഞു നിൽക്കും. അതുപോലെ വെള്ളമുള്ള ഒരു മേഖലയാണ്. കിണർ കുത്തി വീട് ശകലം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. എന്നാലും ഇതുപോലെ വെള്ളം ഉറവയുള്ള ഇതുപോലെ വെള്ളമുള്ളൊരു കിണർ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ വെള്ളമുള്ളൊരു കിണറാണ് എന്നാണ് ഉടമസ്ഥൻ വിശേഷിപ്പിച്ചത്. അതുപോലെ നമുക്ക് ബാക്ക് സൈഡിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ കിച്ചണ് പച്ചക്കറിത്തോട്ടമൊക്കെ നടാൻ പറ്റുന്ന രീതിയിൽ ശകലം സ്പേസ് കൂടി ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് പാളികൾ വരെയും തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകളിലോട്ട് കയറുവാനായിട്ടുള്ളൊരു സ്റ്റെയർ കേസാണ് ഇവിടെ കാണുന്നത്. അവിടുന്ന് നമ്മുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്, അത് താമസമുള്ള വീടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് പോകുമ്പോൾ ഇവിടെ നല്ല ഗംഭീരമായിട്ടുള്ള നല്ല ഒരു മുറ്റമാണ് നമുക്കിവിടെ ലഭിക്കുക. നല്ല അടിപൊളി മുറ്റമാണ്. ഇവിടെ ചെറിയൊരു പൈപ്പിൻ്റെ വർക്കൊക്കെ ചെയ്ത് ഒന്നുകൂടി വീട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഫ്രണ്ട് മുറ്റത്തേക്ക് പോകുമ്പോൾ വാഹനങ്ങൾ എത്ര എണ്ണം വന്നാലും കയറ്റി തിരിച്ചുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു 5ഓ 6ഓ വണ്ടികൾ വേണമെങ്കിലും കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മുറ്റമുണ്ട്. അതുപോലെ തന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ. നല്ലൊരു എലവേഷനുള്ള നല്ലൊരു വീടാണ് ഇവിടെ.
നമുക്ക് വീണ്ടും നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. കാർ പോർച്ച് അപ്പുറത്ത് നമ്മൾ കണ്ടിരുന്നു. ഇനി സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. സിറ്റ് ഔട്ട് നല്ല ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ട്. ഫ്രണ്ട് ഡോറ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനോട് കൂടിയുള്ളൊരു ഫ്രണ്ട് ഡോറ്. ആ ഡോറ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നല്ല വിശാലമായൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറുന്നത്. സ്വീകരണ മുറിയും ഡൈനിങ്ങും കൂടി ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഹോളുകളാണെന്ന് എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി ഡൈനിങ് ഹോളും കൂടി ഇൻക്ലൂഡഡ് ആണ്. അത് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറാം. 47 ലക്ഷം രൂപ ചോദിക്കുന്ന മാത്രം നെഗോഷ്യബിളാണ്. 10 സെൻറ്റ് സ്ഥലവും 1150 സ്ക്വയർ ഫീറ്റ് വീടും ആണ്. 4 പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. വായു സഞ്ചാരം ഒരു വീടിൻ്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ വായു സഞ്ചാരമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്. ടിവിയുടെ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക്, അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അപ്പോൾ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. ചോദിക്കുന്ന വില 47 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അങ്ങനെയുള്ള ഗംഭീരമായ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാണ് ടൈല് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഭിത്തി അങ്ങ് ടോപ്പ് വരെയും ടൈല് വർക്ക് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ പൈക ടൗണിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്നും ഏകദേശം 600 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക് വരുവാൻ. അങ്ങനെ പൈക ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഇത്രയുമേ ഉള്ളൂ. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ കടകളിലേക്ക് പോകുവാനും അല്ലെങ്കിൽ പള്ളിയിൽ പോകുവാനും എല്ലാത്തിനും ഈ 600 മീറ്റർ ദൂരം മാത്രമാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടൊരു 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ വീടിൻ്റെ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് പോകുവാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ, വെജിറ്റബിൾ ഷോപ്പുകൾ, പലചരക്ക് പച്ചക്കറി, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ടുന്ന എല്ലാം ഇവിടെ ലഭ്യമാണ്. ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഒരു 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കിച്ചണും കൂടെ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. നല്ല മനോഹരമായൊരു കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിക്കുവാനായിട്ട് പോകുന്നത്. ഇതാണ് TV unit കൊടുത്തിരിക്കുക. അപ്പോൾ വിലക്കുറവിലൊരു വീട് എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ വിലക്കുറവ് എന്ന് 47 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ എന്ന് പറയുമ്പോൾ മറ്റൊന്നും പറയേണ്ട. കാരണം ഇന്നത്തെ മെറ്റീരിയൽ കോസ്റ്റ് വെച്ചിട്ട് റേറ്റ് കുറഞ്ഞ വീടുകളൊന്നും ആർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു നിലവാരത്തിലാണ്. കാരണം അതുപോലെ മെറ്റീരിയൽ കോസ്റ്റുകൾ, ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കോസ്റ്റ്, അതുപോലെ തന്നെ വീണ്ടും ഓരോ ടാക്സുകളായിട്ടും അതുപോലെ തന്നെ എല്ലാം ഭയങ്കരമായ ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സിമൻറ്റ്, കമ്പി, വാർക്ക കമ്പി, പൈപ്പുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങൾക്കും ഭയങ്കരമായ തോതിൽ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഭീകരമായ തോതിൽ വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ 47 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ വില തന്നെയാണ്. അതിൽ നിന്നൊരു നെഗോഷിയേഷനും കൂടി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye.
Thanks for the watching.